അനുപമ സ്നേഹിത ചൈതന്യമേ, മണ്ണിൽ പ്രകാശിപ്പോ ജീവനെ, ഞങ്ങളിൽ ദീതി പരണമേ. യേശുവേ സ്നേഹസ്വരൂപമാ, യേശുവേ നിന്നെ സ്നേഹിതേ, നിന്നെ സ്തുതിക്കുന്നു ഞങ്ങൾ. അതേ കൂട്ടുകാരെ, ഇന്ന് എന്താന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് ഈസ്റ്റർ ആണ്. അപ്പൊ നമുക്ക് ഈസ്റ്റർ ആഘോഷിക്കണ്ടായോ? എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. ഞങ്ങൾ ഈസ്റ്റർ ആഘോഷിക്കാൻ അച്ചാമ്മയുടെ വീട്ടിൽ പോവാണ്. അങ്ങനെ രാവിലെ അച്ചാമ്മ വിളിച്ച് ഇങ്ങോട്ട് വാ, ഈസ്റ്റർ ആഘോഷിക്കാവുന്ന. അപ്പം ഞങ്ങൾ ഉച്ചയായപ്പോൾ ഈസ്റ്റർ ആഘോഷിക്കാൻ പോവുകയാണ്. പക്ഷെ അച്ഛൻ ഇന്നും ഓഫീസിൽ പോകണം. അങ്ങനെ ദാ മേനംകുളം പാലമൊക്കെ കയറി അച്ഛമ്മ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നു. നല്ല ചൂടാണ്. നമുക്ക് അച്ചാമ്മയുടെ വീട്ടിൽ വഴി കൂടെ മൂന്നാല് വീ വഴി കൂടെ പോകാൻ പറ്റും. ഞങ്ങൾ ഇന്ന് പോകുന്നത് കാര്യവട്ട ജംഗ്ഷൻ വഴി പോകുന്നതാണ്. എൽ എൻ സി പി വഴി പുള്ളാഞ്ഞി വളക്കേറി പോകും. അങ്ങനെ അമ്മാള അമ്മാളിൻ്റെ അച്ചാമ്മ വീട്ടിലെത്തി. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന അവക്കാടോ മരം വെട്ടി. അമ്മി നേരെ അടുക്കളയിൽ പോയി ബിരിയാണി തുറന്നു. ആഹാ, രണ്ട് പാത്രത്തിലും അച്ചാമ്മ ബിരിയാണി വെച്ചിട്ടുണ്ട്. ആദ്യം അമ്മ അമ്മി കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല സൂപ്പർ ബിരിയാണിയായിരുന്നു. അച്ചാച്ച സൂപ്പറായിട്ട് മട്ടൻ ബിരിയാണി വെക്കും. കണ്ടു, പീസൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. പിന്നെ അച്ഛനും ഓഫീസിൽ പോണം, അതുകൊണ്ട് അച്ഛൻ ആദ്യമേ കഴിച്ചു. പിന്നെ അച്ഛന് വൈകിട്ടത്തേക്ക് കഴിക്കാനുള്ള വെച്ച് സാലഡ് ഒഴിച്ച് ബിരിയാണി വെച്ച് പപ്പടം വെച്ച് പിന്നെ മുട്ടയും വെച്ച് പിന്നെ അച്ചാമ്മ ഉണ്ടാക്കിയ മാങ്ങ അച്ചാറും. പിന്നെ അച്ചാമ്മയ്ക്കും അച്ചാച്ചനും ബിരിയാണി വെച്ചതിന് thanks. കുഞ്ഞയുടെ പുതിയ ചെടി. പിന്നെ കാർത്തി സ്വാതി ചേച്ചിയും കുളിക്കാൻ പോയ സമയത്ത് അമ്മാള് നേരെ വസുമതി അമ്മാമ്മയോടി. അമ്മാൾ എപ്പം വന്നാലും അമ്മാള് വസുമതി അമ്മാമ്മ അടുത്ത് പോകും. പിന്നെ വസുമതി അമ്മാമ്മ അടുത്തും അപ്പാപ്പൻ്റെ അടുത്തും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. ഇതാണ് വസുമതി അമ്മാമ്മ. അവിടെ നല്ല ലവലൊലിക്കാണ്ട്. അപ്പോഴത്തേക്ക് അച്ചാമ്മ പിച്ചാമ്മ അമ്മന്നെ വസുമതി അമ്മാമ്മയെ അപ്പാപ്പനെ ഭയങ്കര ഇഷ്ടമാണ്. കുറേ നേരം അമ്മാൾ അവിടെയൊക്കെ കളിച്ച് പൂവൊക്കെ പിച്ചി. അപ്പൊ അച്ചാമ്മയും അമ്മയും അമ്മനെ ലവലോലിക്ക പിച്ചി തന്നു.
ദേ അവിടെ കൊറേ രണ്ടെണ്ണം കിടക്കുന്ന.
ലവലോലിക്ക എല്ലാം തീർന്നു. പിന്നെ ഉള്ളത് പിച്ചി. ആ ലവലോലിക്ക മരത്തിൽ കുറേ പുളികറുമ്പ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് എങ്ങനെയെങ്കിലും പാടുപെട്ട് അത് പിച്ചി. പിന്നെ ഗായ്സ്, ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞു? അച്ചാമ്മയുടെ ദേഹത്ത് ചൂടുവെള്ളം ആ, വീണ് വയറ് ഒക്കെ ഒന്ന് പൊള്ളി. ആ പൊള്ളി വയറും കൂടെ വെച്ചാണ് അച്ചാമ്മ അമ്മാളുവിന് ബിരിയാണിയും പിന്നെ ലവലോലിക്കയും പിച്ചി തരുന്നത്.
ഇത് നല്ല ഉദയന.
അച്ചാമ്മയ്ക്ക് ഒട്ടും വയ്യ. എന്നാലും ഒരു അ- അച്ചാമ്മയാണെങ്കിൽ ഒരിടത്തും അടങ്ങിയിരിക്കത്തില്ല, ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അതാണ് അച്ചാമ്മയുടെ ശീലം. എന്തോ പറയാനാ, ഒന്ന് പറഞ്ഞാലും കേൾക്കത്തില്ല, ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പോഴാണ് കാർത്തിക്കുട്ടൻ്റെ സാരി ചേച്ചിയുടെ സൗണ്ട് കേട്ടത്. വീഡിയോക്ക് കുറച്ച് ശേഖന്നാവുന്നുണ്ട്, അതുകൊണ്ട് സോറി. ആണ് സ്വാതി ചേച്ചി. സ്വാതി ചേച്ചി കുളി അഴിഞ്ഞു വന്നു. ഇതോ അവിടെ അച്ചാച്ചൻ നിൽക്കുന്നുണ്ടോ? ഇതാണ് കാർത്തിക്കുട്ടൻ. അപ്പൊ അമ്മാളുമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ കാർത്തിക്കുട്ടനെ ഭയങ്കര നാണം. കാർത്തിക്കുട്ടൻ അമ്മൻ്റെ അടുത്ത് പറയുക, അമ്മാളു ചേച്ചി ഇത് യൂട്യൂബിൽ ഇടാനുള്ളതല്ലേ? അപ്പൊ കാർത്തിക്കുട്ടൻ അച്ചാച്ചൻ്റെ പുറകിൽ ഒളിച്ചിരിക്കുകയാണ്. അപ്പൊ അമ്മി അമ്മാളുവിനെ പിച്ചിയെ ലവലോലിക്ക കൊണ്ടുവന്നു. അമ്മാളു സ്വാതി ചേച്ചി ലവലോലിക്ക എടുക്കുകയാണ്. അമ്മാളു ഓ- ഒരു ലവലോലിക്ക എടുത്ത് വായിൽ വെച്ചുകൊണ്ട് ഓടി. നിങ്ങൾ ഓടിപ്പോന്നത് അച്ചാച്ചൻ അച്ചാച്ചൻ്റെ കൂടെ കട കടയിൽ പോകാനാണ്. അപ്പോൾ ഇവിടെ ആരുമില്ല, എല്ലാം ശാന്തത. ഇനി നമുക്ക് വീട്ടിൻ്റെ അകത്തോട്ട് ചെല്ലാം. ഞങ്ങൾ ആരും ഇല്ലാത്തതുകൊണ്ട് നല്ല സൈലൻ്റായി. കുഞ്ഞിയും ചാച്ചും മേളിലിരുന്ന് വർക്ക് ചെയ്യാന്ന് തോന്നുന്നു. മുത്തശ്ശിയുടെ റൂമിൽ മുത്തശ്ശി കിടന്നുറങ്ങുന്നു. അച്ചാമ്മയുടെ അച്ചാച്ചൻ്റെ റൂമിൽ ആരുമില്ല, അടുക്കളയിൽ ആരുമില്ല. പിന്നെ ഇതാണ് അച്ചാച്ചൻ്റെ അച്ഛൻ, അതായത് നമ്മുടെ മുത്തച്ഛൻ. പിന്നെ എല്ലാ ഫാമിലി ഫോട്ടോസ്. പിന്നെ കുഞ്ഞ് എന്ന് ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണ്. അച്ചാച്ചൻ ഞങ്ങൾക്ക് മുട്ടായി വാങ്ങിച്ചു തന്ന്. അപ്പോഴത്തേക്ക് അച്ഛൻ വന്ന് പിന്നെ ഫുഡ് എടുത്തോണ്ട് ഞങ്ങൾ നേരെ ഫ്ലാറ്റിലോട്ട് പോന്നു. ഓക്കെ, ബൈ. അടുത്ത വീട്ടിട്ട് പിന്നെ കാണാം.